നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാം നേടിയ ഒരാൾ, എനിക്കിനി അതുകൂടി നേടാനാണ് ബാക്കിയുള്ളത്, എന്നെ കളിക്കാൻ അനുവദിക്കണമെന്ന് പറയുമ്പോൾ തടയാൻ പറ്റില്ല. റൂയി കോസ്റ്റ നിക്കോളാസ് ഓട്ടാമെൻഡിയെ കുറിച്ച് പറയുകയാണ്. ഇപ്പം നമുക്കറിയാം, ബെൻഫിക്കയിലാണ് Ottamendi കളിക്കുന്നത്. കോപ്പ അമേരിക്ക കഴിഞ്ഞ ഉടനെ അദ്ദേഹം Olympics കളിക്കാൻ വേണ്ടി Argentina യുടെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് താരത്തെ അങ്ങനെ വിട്ടു? വീണ്ടും ഇപ്പൊ കോപ്പ ഒരു ടൂർണമെന്റ് കഴിഞ്ഞല്ലേ ഉള്ളൂ, വീണ്ടും ക്ലബിന് വേണ്ടി പ്രീ സീസണിലും മറ്റുമൊന്നും പങ്കെടുക്കാതെ Olympics ഇന് വേണ്ടി അദ്ദേഹത്തെ എന്തുകൊണ്ട് പറഞ്ഞു വിട്ടു എന്നുള്ളതിന്റെ മറുപടിയാണ് റൂയി കോസ്റ്റ പറയുന്നത്. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെ എബോല റിപ്പോർട്ട് ചെയ്യുന്നു, പോർച്ചുഗീസ് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്. ഓട്ടാമെൻഡിയുടെ തീരുമാനം, അദ്ദേഹം ഒളിമ്പിക് ഗെയിം കളിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിന്റെ കാരണം തൻ്റെ കരിയറിൽ ദേശീയ ടീമിനോടൊപ്പം എല്ലാം നേടിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രിവിലേജ് കൊടുത്തോ എന്ന് ചോദിച്ചാൽ, ഒരു അത്ലറ്റ് വന്നുകൊണ്ട് എല്ലാം നേടിക്കഴിഞ്ഞിട്ടുണ്ട്, ഇനി ആ ഒരു കാര്യമാണ് തൻ്റെ കരിയറിൽ മിസ്സിങ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു അംബീഷൻ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാനേ പറ്റുകയുള്ളൂ. അദ്ദേഹത്തിന്റെ ഏജ് നമുക്ക് നന്നായിട്ടറിയാം. നമ്മൾ ഡീൽ ചെയ്യുന്ന പ്രൊഫഷണൽ താരങ്ങളെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അദ്ദേഹത്തെ ഒളിമ്പിക് ഗെയിം കളിക്കാൻ അനുവദിക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. എന്തായാലും അദ്ദേഹത്തെ കൂടാതെ തന്നെ ഇപ്പോൾ ടീമിന് നല്ല സ്ക്വാഡുണ്ട്. പിന്നെ Ottamendi തിരികെ എത്തുമ്പോൾ തീർച്ചയായിട്ടും ബെൻഫിക്കയുടെ കീ പ്ലെയറായിട്ട് തുടരുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ റൂയി കോസ്റ്റ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം Di Maria ബെൻഫിക്കയിൽ തന്നെ തുടരും എന്ന കാര്യം കൂടി അദ്ദേഹം കൺഫേം ചെയ്തിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.